എനിക്ക് കുറച്ച് നാളിന് ശേഷമാണ് വീണ്ടും ടി ട്വന്റി ടീമിലേക്ക് സഞ്ജു വരുമെന്ന് കേൾക്കുന്നത്. ഈ ഈ പ്രിപ്പറേഷൻ ആ നോക്കുമായിട്ട് ചേർന്ന് എങ്ങനെ കാണുന്നത്?
ആ, ഉറപ്പായിട്ടും വലിയ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായി മാച്ചസ് കളിച്ചിട്ട്. അപ്പോൾ I P L കഴിഞ്ഞിട്ട് വലിയ കോമ്പറ്റേറ്റീവ് ഗെയിംസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഇത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ടൂർണമെൻറ്റ് നടക്കുമ്പോൾ ഒരു ഏഷ്യ കപ്പിന് മുമ്പായിട്ടുള്ള നല്ലൊരു പ്രിപ്പറേഷൻ ഹെൽപ്പ് ചെയ്യാൻ തോന്നുന്നു. ആ, പിന്നെ ആ അത്രയേ ഉള്ളൂ. വേറെ എന്ത് പറയാൻ.
ബ്ലൂ ടൈഗേഴ്സിൽ ഓപ്പണിംഗ് റോളിലായിരിക്കും അതോ മധ്യനിരയിൽ കളിക്കുമോ?
അത് നമ്മുടെ ഭയങ്കര സീക്രട്ട്, ഇതുവരെ വിട്ടിട്ടില്ല പുറത്ത്. നമ്മൾ ടീം കോമ്പിനേഷൻ നമ്മളിങ്ങനെ പുറത്ത് വിടാറില്ലെന്നാണ് നമ്മുടെ ഓണർ സുഭാഷ് ഭായി പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഇല്ലേ, അതൊരു സർപ്രൈസായിട്ട്. ഇല്ല ചേട്ടാ, നമ്മളെന്തായാലും ആ, നല്ലൊരു കോമ്പിനേഷനാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് മനസ്സിലായെന്ന് വെച്ചാൽ ഒരു പ്ലെയറിന് ഇത്രയും വലിയൊരു പേഴ്സ് എമൗണ്ട് ചിലവാക്കിയിട്ടും ഒരു നല്ലൊരു ബാലൻസ് ടീം എടുക്കാൻ പറ്റിയ നല്ല പ്രിപ്പറേഷനായിട്ട് ഞാൻ കരുതുന്നു. നമ്മൾ നല്ലൊരു എക്സ്പീരിയൻസ്ഡ് സപ്പോർട്ടിങ് സ്റ്റാഫിനെ നമ്മൾ ഇപ്രാവശ്യം ടീമിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസാണ് നമ്മൾ ഈ ടീം കോമ്പിനേഷനിൽ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ പത്ത് പതിനാല് ദിവസമായിട്ട് ടീം എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോച്ചസും ക്യാപ്റ്റനും ഞാനും എല്ലാവരും കൂടെ ചേർന്നിട്ട് മനസ്സിലാക്കുന്നുണ്ട് ആരൊക്കെ ഇവിടെ ഏത് കോമ്പിനേഷനിൽ ഇറക്കി വിടണമെന്നാണ്. പിന്നെ ടി ട്വൻറ്റി ആകുമ്പോൾ അങ്ങനെ ബാറ്റിംഗ് ഓർഡർ വലുതായിട്ട് ആ, ഒരു ഫിക്സ്ഡ് ബാറ്റിംഗ് ഓർഡർ ഉണ്ടാവാറില്ലല്ലോ. ഒരു മാച്ചിനനുസരിച്ച് കോമ്പിനേഷൻ അനുസരിച്ച് നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കണമെന്നാണ് നമ്മുടെ ഒരു ടീമിൻ്റെ ഒരു ഡിസിഷൻ ആണ്.
ഇതിപ്പോ റൈജി ചേട്ടനും ദീപക് ചേട്ടനും തന്ത്രങ്ങളൊക്കെ ഓൾറെഡി മെനഞ്ഞ് കാണും. അപ്പോൾ പുറത്ത് പറയാത്തതല്ലേ?
ആ, അതെ അതെ, അവർ കണ്ടിട്ട് താടിയൊക്കെ വളർന്നിട്ടുണ്ട്. അവർ നല്ല നല്ല രീതിയിൽ മുടിയൊക്കെ നരച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി കണ്ടറിയാം എന്തായാലും. അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.